ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇസ്ലാം വിമർശകർ, സ്വതന്ത്ര ചിന്തകർ, അതുപോലെ തന്നെ എക്സ് ബിരിയാണി എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അവർ സാധാരണ ഉന്നയിക്കാറുള്ള ഒരാരോപണമാണ് അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇനി വിവാഹം ചെയ്തു പോകരുത് എന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടം പോലെ നടന്ന് കല്യാണം കഴിക്കുകയായിരുന്നു. പിന്നെ അള്ളാഹ് അപ്പരിപാടി നിർത്തണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് പരിഹസിക്കാറുണ്ട്. ലാ യഹില്ലു ലക്കൻ നിസാഉ മിൻ ബഅദി എന്ന് പറഞ്ഞ ആ വിഷയം അതാണ് അവർ പറയാറുള്ളത്. എന്നാൽ ഇത് അൻപത്തി ഒന്നാമത്തെ അൻപത്തി രണ്ടാമത്തെ ആയത്താണ്. എന്നാൽ ഇതിനു മുമ്പുള്ള ആയത്ത് അവർ ഓതാറില്ല. നിങ്ങൾ നോക്കൂ, ഇതിൻ്റെ സാഹചര്യം എന്താ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സൈനബ് ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ നിന്ന് തേന് കുടിച്ചതുമായി ബന്ധപ്പെട്ട ആ സംഭവത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിന് ചെറിയ ഒരു പ്രയാസം ഉണ്ടാകുന്ന രൂപത്തിലുള്ള സംസാരം അവിടുത്തെ മഹദികളാകുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നും ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നും ഉണ്ടായി എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നന്നായി ക്ഷമിക്കുകയും ആ ക്ഷമിക്കുകയും ആ ക്ഷമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ റസൂലിനെ തന്നെ അവിടെ പുകഴ്ത്തി പറഞ്ഞത് കാണാം. എന്തേ? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമമായ മാതൃകയുണ്ട്, ഭാര്യമാരെ വേണമെങ്കിൽ ഒഴിവാക്കാം എന്ന് പറഞ്ഞിട്ട് പോലും അവർക്ക് വേണ്ടി ക്ഷമിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ റസൂലിനോട് ആ നിലക്ക് പെരുമാറിയതായ ചെറിയ ഒരു ഇഷ്ടക്കേട് രൂപത്തിൽ റസൂലുള്ളാഹിക്ക് ചെറിയൊരു വിഷമമുണ്ടാകുന്ന നിലക്ക് സംസാരിച്ചതാകുന്ന അവിടുത്തെ ഭാര്യമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുകയും എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭാര്യമാരെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് പറയുകയാണെന്ത്? യാ അയ്യുഹൻ നിസാ ലസ്തുന്നക അഹദിൻ മിൻ, നിങ്ങൾ സാധാരണ ഒരു സ്ത്രീകളെപ്പോലെയുമല്ല. യാ അയ്യ യാ നിസാ നബിയി, ഓ അള്ളാന്റെ റസൂലിൻ്റെ ഭാര്യമാരെ, ലസ്തുന്നക അഹദിൻ മിനൻ നിസാഇ, നിങ്ങൾ സാധാരണ ഒരു സ്ത്രീകളെപ്പോലെയുമല്ല.
അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഭാര്യമാർക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊരു അംഗീകാരം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്നതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയാണ്, എന്താ ആ സൂറത്തുൽ തഹ്രീമിൽ തന്നെ കാണാം, നിങ്ങൾ അവരെ ഒഴിവാക്കുന്ന പക്ഷം നിങ്ങൾക്ക് സ്വാലിഹത്തായ കുനൂത്ത് നിർവഹിക്കുന്ന മഹദികളെ ഞാൻ ഇണയാക്കി തരാം, നിങ്ങൾക്ക് ഇണയായി സ്വീകരിക്കാം. അള്ളാഹു കൊടുത്ത ഓഫറായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷമിച്ചു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്നുകൂടി സമാധാനിപ്പിച്ചിട്ട് മാനസികമായി അള്ളാഹിൻ്റെ റസൂലിന് വിഷമമുണ്ടാകരുതെന്ന നിലക്ക് അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിഷയം കൂടി പറഞ്ഞ് അള്ളാഹിൻ്റെ റസൂലിനോട് അള്ളാഹു എന്ത്, യാ അയ്യുഹൻ നബിയോ, ഓ നബിയായിട്ടുള്ളവരെ നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹ് അഭിസംബോധന ചെയ്യുന്ന രൂപം യാ മുഹമ്മദ് എന്നല്ല പറഞ്ഞു, യാ അയ്യുഹൻ നബിയോ, ഓ നബിയായിട്ടുള്ളവരെ, ഇന്ന അഹ്ലൽനാ ലക അസ്വാജക അല്ലതി ആതൈത ഉജൂറഹുന്ന വമാ മലകത് യമീനുക മിമ്മാ അഫാ അല്ലാഹു അലൈക വബനാതി അമ്മിക. അങ്ങ് അങ്ങിൻ്റെ എളാപ്പാൻ്റെ മക്കളെ മകളെ വിവ മക്കളെ വിവാഹം ചെയ്തു കൊള്ളുക. അതുപോലെ തന്നെ വബനാതി അമ്മാതിക, അതുപോലെ അമ്മായിമാരുടെ മക്കളെ വിവാഹം ചെയ്തു കൊള്ളുക. വബനാതി ഖാലാത്തിക, അതുപോലെ എളാമമാരുടെ മൂത്തമ്മമാരുടെ മക്കളെയും വിവാഹം ചെയ്തു കൊള്ളുക. അതുപോലെ വബനാതി ഖാലിക ഖാലാത്തിക ഖാലിക വബനാതി ഖാലാത്തിക വബനാതി ഖാലിക, അമ്മാവന്മാരുടെ മക്കളെ വിവാഹം ചെയ്തു കൊള്ളുക. വബനാതി ഖാലാത്തിക, എളാമമാരുടെ മൂത്തമ്മമാരുടെ മക്കളെ വിവാഹം ചെയ്തു കൊള്ളുക. ഇതിനൊക്കെയുള്ള അനുമതി അള്ളാഹു താല കൊടുത്തു. എന്നിട്ടാണ് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അപ്പം ഇനി നിങ്ങൾ വിവാഹം ചെയ്യുകയാണെങ്കിൽ നബിയെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കുടുംബക്കാരിൽ നിന്നാണ് എന്നാണ്. എന്നിട്ട് പിന്നെ അള്ളാഹ് പറയാണ് ലയഹില്ലു ലക്കൻ നിസാഉ മിൻ ബഅദു, അതിന് ശേഷം നിങ്ങൾ ആ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വിവാഹം ചെയ്യുന്നവരായാൽ അതിന് ശേഷം നിങ്ങൾ പുറത്തുനിന്ന് വിവാഹം ചെയ്യരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു സംഭവമാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് അള്ളാഹു അഞ്ഞപ്പരിപാടി നിർത്തിക്കാളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്വതന്ത്ര ചിന്തകരെന്ന് പറയുന്ന നാശകാരികൾ ഇവിടെ റസൂലുള്ളാഹിനെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.